Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ദ്രവചനങ്ങൾ ശ്രവിച്ച ബ്രഹ്മദേവൻ കാർത്തികേയനോടായി പറഞ്ഞു: ഹേ പുരുഷർഷഭ, താരകാസുരൻ ഒരു കാരണവും കൂടാതെ തന്നെ ദേവകളെ എതിർത്ത് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊരു അറുതി വരുത്തുന്നതിന് അങ്ങയ്ക്ക് മാത്രമേ കഴിയൂ. ശിവസുതനാൽ മാത്രമേ അവൻ വധിക്കപ്പെടൂ. അങ്ങനെ വരം കൊടുത്തുപോയി. സുരരെല്ലാം തന്നെ ആർത്തന്മാരാണ്, വിഷണ്ണരാണ്. ആ അസുരനെ കൊന്ന് ദേവരക്ഷ ചെയ്യണം. ഭവാൻ പിറന്നതു തന്നെ അതിനാണ്. ഇത് കേട്ട ഷൺമുഖൻ പറഞ്ഞു: ആ മദശാലിയെ, ബലശാലിയെ, ആ ദുഷ്ടനെ ഞാൻ സങ്കരത്തിൽ കൊന്ന് ആധി തീർക്കുന്നുണ്ട്. എനിക്ക് ഒരു വാഹനം കിട്ടിയാൽ വേഗം കാര്യം സാധിക്കാം. ഞാൻ രണവേദിയിലേക്കിറങ്ങാൻ പുറപ്പെട്ടു കഴിഞ്ഞു. സന്തുഷ്ടചിത്തനായ ബ്രഹ്മദേവൻ തന്നെ ഉടൻ അതിവേഗതയുള്ള നല്ല ശക്തിയുള്ളതുമായ ഒരു മയൂരത്തെ വാഹനമായി നൽകി. ദുഷ്ടനിഗ്രഹത്തിനായി ഒരു ശക്തിവേൽ നൽകി ആയുധമാക്കി. അതിനെ, ആ ശക്തിയെ ജയിക്കുന്ന ഒരു ശക്തിയും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. താരകനെ കൊന്ന് ജയലക്ഷ്മി സമേതം വരുന്നതിന് മാതാപിതാക്കൾ ആജ്ഞ നൽകി. ശിവസുതൻ ശക്തിയെ അഥവാ വേൽ തന്റെ വലം കൈയിൽ ധരിക്കയാൽ ബ്രഹ്മാവ് അദ്ദേഹത്തിന് ശക്തിധരൻ എന്ന് നാമമരുളി. ശുഭമുഹൂർത്തത്തിൽ ശക്തിധരനെ ദേവസേനാപതിയായി വാഴിച്ചു. തേജപുഞ്ചനായ ആ ശക്തിയെ ഇടം കൈയിൽ ധരിച്ചുകൊണ്ട് മയിലിന്റെ പുറത്തേറി മയിൽ വാഹനനായി അദ്ദേഹം മുന്നോട്ടു നീങ്ങി. ദേവലോകത്തെത്തി കാർത്തികേയനെ കണ്ട താരകൻ സൈന്യസമേതനായി ഏറ്റുമുട്ടലിനു തയ്യാറായി. ശിവസുതനെ കണ്ട മാത്രയിൽ താരകൻ ഒന്നു ഞെട്ടി. തന്റെ മരണം അവൻ സ്ഥിരീകരിച്ചു. തനിക്കിനി അധികം നിലനിൽപ്പില്ലെന്ന സംഗതി അവൻ ഓർത്തു. തുടരും.